ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളും ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. ഈ ഖത്തറിന്റെ സംരക്ഷണയിൽ സുഖജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്ന ഹമാസ് എന്ന ഭീകരവാദ സംഘടനയുടെ മേധാവിയായിട്ടുള്ള ഇസ്മായിൽ ഹനിയയുടെ 3 മക്കളും 4 ചെറുമക്കളും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ മക്കൾ എന്നൊക്കെ കേൾക്കുമ്പോൾ ആരും തന്നെ തെറ്റിദ്ധരിക്കേണ്ട, ഇസ്മായിൽ ഹനിയയുടെ മക്കൾ തന്നെയാണ്. പക്ഷെ അവര് അവിടെ യുദ്ധങ്ങൾക്ക്, ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സമയത്ത് ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രായേൽ സൈന്യം വളരെ വ്യക്തമായിട്ട് പുറത്ത് വിട്ടിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഈ 4 ചെറുമക്കൾ എന്നുള്ള വാർത്തയും നമ്മളെല്ലാവരും തന്നെ ന്യൂസുകളിലൂടെ കണ്ടോണ്ടിരിക്കുന്നു. നമ്മൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്, ലോകത്ത് ആര് ഭീകരവാദത്തെയും തീവ്രവാദത്തെയും അനുകൂലിച്ച് ആ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നോ അവരുടെ കുടുംബാംഗങ്ങളുടെ അവസാനത്തെ കുടുംബാംഗം പോലും അതിൻ്റെ സകല ഭവിഷ്യത്തുകളും അനുഭവിക്കേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നെ ഈ ഇസ്മായിൽ ഹനിയക്കൊക്കെ സ്വന്തം കുടുംബത്തോട് പോലും യാതൊരു കൂറുമില്ല എന്നല്ലേ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇസ്മായിൽ ഹനിയ എന്ന ഹമാസ് ഭീകരവാദ സംഘടനയുടെ മേധാവി ഖത്തറിൽ സുഖജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു. അവരുടെ മക്കളും ചെറുമക്കളും ഒക്കെ തന്നെ ഇവിടെ ഭീകരവാദ പ്രവർത്തനങ്ങളും സകലതുമായിട്ട് മുന്നോട്ട് പോയിട്ട് കൊല്ലപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു. സുഖവാസത്തിന് സ്വന്തം മക്കളെ പോലും കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരാളോടും ഒരു അനുകമ്പയുമില്ലാതെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ ഇസ്മായിൽ ഹനിയക്ക് പോലും നമ്മുടെ കേരളത്തിലും ആരാധകരുണ്ട് എന്നുള്ളത് വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ലോകത്ത് തിന്മയുടെ മേലിൽ എത്ര സമയം മുന്നോട്ട് പോയാലും നന്മക്ക് തന്നെയായിരിക്കും അന്തിമ വിജയം എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സുബോധമുള്ള ഓരോ ആളുകളും ഇന്നും ഇസ്രായേലിന് തന്നെ പിന്തുണ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത്? കാരണം മറ്റൊന്നുമല്ല, ഹമാസ് എന്ന ഭീകര സംഘടനയിൽ ഏതെങ്കിലും ഒരാളെങ്കിലും ബാക്കിയായാൽ ആ വ്യക്തി സ്വന്തമായിട്ട് ഇസ്രായേൽ സമാധാനത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് വന്ന് സ്വന്തമായിട്ട് പൊട്ടിത്തെറിക്കുമെന്നുള്ള യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ആളെയും അവസാനിപ്പിച്ചിട്ട് മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ഇസ്രായേൽ നിരന്തരം ലോകത്തോട് വിളിച്ചു പറയുന്നത്. ലോകത്ത് സുബോധമുള്ള ഏതൊരാളും, ഭീകരവാദത്തെയും തീവ്രവാദത്തെയും എതിർക്കുന്ന ഏതൊരു ആളുകളും ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ അർപ്പിച്ച് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും തന്നെ വേണം ഇസ്രായേലിന്റെ അന്തിമ വിജയത്തിന് വേണ്ടി തന്നെ.